പാകിസ്ഥാൻ ഡ്രോണിനും ഡോണിനും രക്ഷയില്ല. ഒടുവിൽ പരക്കം പായുകയാണ് പാകിസ്ഥാനും ഭീകരവാദികളും. ഒരിടത്തും ഇനി രക്ഷയില്ല. ഭയത്തിലാണ് പാകിസ്ഥാൻ സൈന്യം അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യുദ്ധം മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് പാകിസ്ഥാൻ. പാക് അധിനിവേശ കശ്മീരിലെ തദ്ദേശ ഭരണ സമിതികളോടും അടിയന്തര സാഹചര്യം നേരിടാൻ ഒരുങ്ങണമെന്ന് നേരത്തെ തന്നെ പാകിസ്ഥാൻ ഭരണകൂടം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ യുദ്ധം മുന്നിൽ കണ്ടു നിൽക്കുന്ന സമയത്ത് ഗുജറാത്ത് അതിർത്തിയിലൂടെ പറന്ന പാകിസ്ഥാന്റെ ഡ്രോണ് ഇന്ത്യ വെടിവെച്ച് താഴെ ഇട്ട് കഴിഞ്ഞു. ഗുജറാത്തിലെ കൊച്ച് അതിർത്തിയിൽ പറന്ന പാകിസ്ഥാൻ ഡ്രോൺ ഇന്ത്യ വെടിവെച്ചിട്ടപ്പോൾ അവിടെയും പാകിസ്ഥാന് അടി പതറിയിരിക്കുകയാണ്. ബാലക്കോട്ട്, ചകോട്ടി, മുസാഫർബാദ് എന്നിവിടങ്ങളിലെ ഭീകര താവളങ്ങളാണ് ബോംബുകൾ വർഷിച്ച് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഭീകര താവളങ്ങൾ. അതിന് പിന്നാലെയാണ് ഓരോ തിരിച്ചടികളും എന്നുള്ളതും ശ്രദ്ധേയമാണ്. കൃത്യമായി പാക് അധീന കശ്മീരിലെ ജെയ്ഷെ ക്യാമ്പുകളുടെ ജിയോഗ്രഫിക്കൽ കോർഡിനേറ്റുകൾ ഇന്ത്യൻ സൈന്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ക്യാമ്പുകളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്തി എങ്ങനെ ആക്രമണം നടത്തണമെന്ന് ആസൂത്രണം ചെയ്യാനും ഇന്ത്യ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണുമാർ മാത്രമല്ല ഡോണുകളും പേടിക്കണം. നേരത്തെ പാക് വ്യോമസേനയുടെ പോർ വിമാനങ്ങൾ തകർന്നു വീഴുന്നത് പതിവായതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ. ദിവസങ്ങൾക്ക് മുൻപാണ് ചൈനീസ് നിർമ്മിത പോർ വിമാനം തകർന്നു വീണ പൈലറ്റ് മരിച്ചത്. അത് വാർത്തയായതും. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ മസ്തങ്ങിലാണ് ചൈനയിൽ നിന്ന് വാങ്ങിയ F-7PG പോർ വിമാനം തകർന്നു വീണത്. ചൈനയുടെ ഉറ്റത്തോഴനായ പാകിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പോർ വിമാനങ്ങൾ ചൈനയിൽ നിന്നും വാങ്ങിയതെന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ 17 വർഷത്തിനിടെ ചൈനയിൽ നിന്ന് വാങ്ങിയ 13 F-7PG പോർ വിമാനങ്ങളാണ് തകർന്നു വീണിരിക്കുന്നത്. പരിശീലന പറക്കലിനിടെയാണ് ഈ ദുരന്തമെല്ലാം സംഭവിച്ചതെന്നുള്ളതും ശ്രദ്ധേയമാണ്. തുടർച്ചയായ ദുരന്തങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നുമുണ്ട്. എന്നാൽ പരിഹാരം മാത്രമില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് പോർ വിമാനങ്ങൾ തകരുന്നതെന്ന് കണ്ടെത്തിയെങ്കിലും പരിഹരിച്ചു നൽകാൻ ചൈനയും തയ്യാറാകുന്നില്ല. അതായത് പാകിസ്ഥാനൊപ്പമെന്നൊക്കെ പറയുമ്പോഴും ഈ കുഴപ്പങ്ങളൊന്നും ചൈന പരിഹരിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഭീകരവാദത്തിന്റെ പേരിൽ അമേരിക്ക സഹായം നിർത്തിയതോടെ പാകിസ്ഥാന്റെ പ്രധാന ആയുധ ഇറക്കുമതി ചൈനയിൽ നിന്നാണ്. 2010 100 കോടി ഡോളറിന്റെ ആയുധമാണ് പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയിരുന്നത്. എന്നാൽ 2017 ഇത് 2.1 കോടി ഡോളറായി കുറഞ്ഞു. പാകിസ്ഥാൻ വ്യോമസേനയുടെ F-7 യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നത് പതിവ് വാർത്തയാകുമ്പോൾ പാകിസ്ഥാൻ ആശങ്കയിലാണ്. എങ്ങനെ തിരിച്ചടിക്കും, അത് പറ്റില്ല എന്ന് തന്നെയാണ്. കാലപ്പഴക്കം ചെന്ന വിമാനങ്ങൾ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് തകർന്നു വീഴുന്നത്. ഇന്ത്യ ആക്രമിക്കുമെന്ന ഭീതിയിൽ പാകിസ്ഥാനിലെ യുദ്ധവിമാനങ്ങളെല്ലാം ഇപ്പോൾ പരീക്ഷണ പറക്കൽ നടത്തുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ ദിവസം, പ്രത്യേകിച്ചും പുൽവാമയ്ക്ക് തിരിച്ചടി നൽകിയ ദിവസം അന്ന് വൈകിട്ട് തന്നെ പാകിസ്ഥാന്റെ ഡ്രോൺ വിമാനങ്ങൾ പറന്നപ്പോൾ ഗുജറാത്ത് അതിർത്തിയിൽ അത് കൃത്യമായി വെടിവെച്ചിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് എത്ര വലിയ ഡ്രോണിനെ പാകിസ്ഥാൻ ഇറക്കിയിട്ടും കാര്യമില്ല, മസൂദിനെ പോലെയുള്ള എത്ര വലിയ ഡ്രോണുകൾ ഇറങ്ങിയിട്ടും കാര്യമില്ല, ഇന്ത്യക്ക് മുൻപിൽ നിങ്ങൾ ആരും മറുപടി പറയില്ല. ഇന്ത്യ തരുന്ന ചുട്ട മറുപടി വാങ്ങിച്ചുകൊണ്ട് മിണ്ടാതിരിക്കാനേ നിങ്ങൾക്കൊക്കെ സാധിക്കുള്ളൂ. ഒരിടത്തും രക്ഷയില്ലാതെ പാകിസ്ഥാൻ ഇനി ഏത് മാളത്തിലേക്കാണ് ഭീകരവാദികളെന്നറിയാതെ അവരും നെട്ടോട്ടം ഓടുമ്പോൾ യുദ്ധം മുന്നിൽ കണ്ടുള്ള ശക്തമായ തയ്യാറെടുപ്പുകളുമായി ഇന്ത്യ മുന്നോട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ മണിക്കൂറിലെ ഒരു മറ്റൊരു പ്രധാന വാർത്ത, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ദിനമാണിന്ന്. അടിയന്തരമായ യോഗം പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്നുണ്ട്, സൈന്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇസ്ലാമിക് രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ നിന്നും പേടിച്ചു മാറിയിരിക്കുന്നു. അതായത് പാകിസ്ഥാൻ ആ യോഗത്തിൽ പങ്കെടുക്കില്ല, ഇന്ത്യ പ്രതിരോധ യോഗം ചേരുന്നു. അങ്ങനെ വളരെ ഗൗരവത്തോടെയുള്ള ചുവടുവയ്പ്പുകളുമായി ഇന്ത്യ പ്രതിരോധ മേഖലയിൽ നീങ്ങുമ്പോൾ പാകിസ്ഥാന് പിടിവിട്ടിരിക്കുന്ന സാഹചര്യം. ഗുജറാത്തിൽ ഡ്രോൺ വിമാനങ്ങൾ തകർന്നു വീഴുന്നു. എങ്ങനെയെങ്കിലും തിരിച്ചടിക്കാമെന്ന് കരുതുമ്പോൾ ചൈനയിൽ നിന്ന് വാങ്ങിയ പരീക്ഷണ വിമാനങ്ങൾ പോലും തകർന്നു വീഴുന്നു. അങ്ങനെ മൊത്തത്തിൽ വലിയ തിരിച്ചടി പാകിസ്ഥാനുണ്ട്. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾ ആവേശത്തിൽ തന്നെയാണ്. ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായാൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ തന്നെ ഇന്ത്യ എടുത്തു കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ചുവടുവയ്പ്പാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായ പ്രതിരോധ മേഖലയുടെ ഒരു യോഗം ചേരാൻ പോകുന്നു എന്നുള്ളത്. ഇനി എന്താണ് ആസൂത്രണം ചെയ്യേണ്ടത് എന്ന് തന്നെയായിരിക്കും. പ്രത്യേകിച്ചും ദിവസങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ആസൂത്രണം 12-ാം ദിവസം കൊടുത്ത മറുപടി, ഇനി ഇന്നു മുതൽ പുതിയ ചുവടുവയ്പ് എന്ത്? പാകിസ്ഥാൻ അതിർത്തിയിൽ പലയിടത്തും അതിർത്തി കടന്ന് കരാർ ലംഘിച്ചുകൊണ്ട് തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ അതൊന്നും കൈകെട്ടി നോക്കിയിരിക്കുന്നില്ല. പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ തന്നെയാണ് രാജ്യം നോക്കുന്നത്. ഒപ്പം ഇസ്ലാമിക് സമ്മേളനത്തിൽ നിന്നും പാകിസ്ഥാൻ പിന്മാറിയിരിക്കുന്നു എന്നുള്ളതും പാകിസ്ഥാൻ പല രീതിയിൽ ഭയന്നിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ അതുതന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തയും.